Lal Salam. മോഹൻലാലിൻ്റെ അടുത്ത പ്രോജക്റ്റ് ഏതെന്നൊരു ചോദ്യം ഓരോ മോഹൻലാൽ ആരാധകൻ്റെയും മനസ്സിലുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം വേറെ ഒന്നുമല്ല, ഇവിടെ നമുക്ക് പുതിയ ഒരു സിനിമ വരുന്നു. ലാലേട്ടനും ഒപ്പം സത്യൻ അന്തിക്കാടുമായിട്ടുള്ള ഒരു സിനിമ. അതായത് സത്യൻ അന്തിക്കാടിൻ്റെ അടുത്ത പടത്തിൽ ലാലേട്ടനാണ് വരുന്നത്. ഇത് നമ്മൾ കുറച്ച് നാളായി കേൾക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇവിടെ ഉറപ്പിക്കുകയാണ്. അനൂപ് സത്യൻ ഒഫീഷ്യലായിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആശീർവാദ് സിനിമാസാണ് ഈ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ലാലേട്ടൻ്റേതായി വരാനിരിക്കുന്ന സിനിമകളുടെ പട്ടിക നമുക്കൊന്ന് നോക്കി നോക്കാം. Barroz നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാലിൻ്റെ ഒരു സിനിമ. അത് എന്നാണ് റിലീസ് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന. ഓണത്തോടുണ്ടാകുമെന്നുള്ളൊരു കാര്യം വന്നിരുന്നു, പക്ഷേ അത് മാറ്റിവെച്ച കാര്യം നമുക്കറിയാം. എൽ ത്രീ സിക്സ്റ്റിയാണ് അടുത്ത ലാലേട്ടൻ്റെതായി വരാനുള്ളത്. അത് ഓണത്തിനുണ്ടാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന, അല്ലെങ്കിൽ ഉടൻ തന്നെ അതിൻ്റെ റിലീസ് ഉണ്ടാകും. ഏറ്റവും ആദ്യമായി മോഹൻലാലിൻ്റെ വരാൻ പോകുന്ന ചിത്രം അതായിരിക്കുമെന്നുള്ളതാണ്. ഋഷഭ എന്ന സിനിമയാണ് ആദ്യം ഇത് ഉപേക്ഷിച്ചു എന്നുള്ള പേരുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഉണ്ട്. പകുതി വരെ ഷൂട്ടിംഗ് കഴിഞ്ഞാണെന്ന് അതിൻ്റെ ഡയറക്ടർ തന്നെ ഒഫീഷ്യലായിട്ട് നന്ദകിഷോർ അദ്ദേഹം തന്നെ പറഞ്ഞാണ്. ഓളവും തീരവും എന്നുള്ള സിനിമയാണ്, അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാണ്. നമുക്കറിയാം ഏകദേശം പത്തോളം സിനിമകൾ ചേർത്ത് വെച്ചിട്ട് ഉള്ള ഒരു സിനിമയാണ്. അത് എന്ന് വരുമെന്നുള്ളത് ഇതുവരെയും ഒഫീഷ്യൽ കൺഫേം ആയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് നെറ്റ്ഫ്ലിക്സിലൂടെ വരാൻ പോകുന്ന ഒരു ചെറിയ സിനിമ, അരമണിക്കൂറുള്ള റാം പാർട്ട് വൺ ആണ് ഇനിയും വരാനിരിക്കുന്നത്. ഒപ്പം എമ്പുരാൻ്റെ ഷൂട്ടിങ് ഇപ്പോൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഈ സിനിമ വരുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. Rambaan എന്നുള്ള ജോഷി ചിത്രമാണ്. ഇത് പലപ്പോഴായി ഉപേക്ഷിച്ചു എന്നുള്ള പേര് വന്നിട്ടുണ്ടെങ്കിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ ലൂസിഫർ അല്ലെങ്കിൽ എമ്പുരാൻ അല്ലെങ്കിൽ അതുകൊണ്ട് നിർത്തുന്നില്ല, മൂന്നാമത്തെ ഒരു പാർട്ടുണ്ട് എന്നുള്ള നേരത്തെ അനൗൺസ് ചെയ്തിരുന്നതാണ്. പൃഥ്വിരാജിൻ്റെ ലൂസിഫർ ത്രീ വരുമെന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ തന്നെ റാം പാർട്ട് ടൂവും എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് എൽ ത്രീ സിക്സ്റ്റിയും അല്ലെങ്കിൽ എമ്പുരാൻ്റെയും ഷൂട്ടിങ് കഴിഞ്ഞാൽ ഉടനെ എത്താൻ പോകുന്ന സിനിമ തന്നെയാണ് ലാലേട്ടനും സത്യൻ അന്തിക്കാടും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു സിനിമ. എപ്പോഴൊക്കെ മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരുമിച്ചിട്ടുണ്ടോ അന്നൊക്കെ മലയാളികൾക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിൽ വിജയം വന്നിരിക്കുന്നതും ലാലേട്ടൻ സിനിമകളാണ്. ഒരു കാലത്തല്ല, എല്ലാ കാലത്തും മലയാളികൾ ഇഷ്ടപ്പെട്ടിരുന്ന സിനിമകൾ തന്നെയാണ് മോഹൻലാൽ അതേപോലെ സത്യൻ അന്തിക്കാട് സിനിമ എന്ന് തന്നെ പറയാം. ഈ ഒരു സിനിമ വരുമ്പോൾ ശരിക്കും നമുക്ക് ഒരു ജീവിതം ഗന്ധി അല്ലെങ്കിൽ ജീവിതം മണക്കുന്ന സിനിമ എന്ന് തന്നെ പറയാം. അത് ഓരോ കാലഘട്ടത്തിലും ഈ നമുക്ക് കാണാൻ കഴിയുന്നു. അതാത് കാലഘട്ടത്തെ കൃത്യമായിട്ട് കൊണ്ടുവരുന്ന ഒരു നടനും സംവിധായകനുമാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ആരൊക്കെയാണ് മോഹൻലാൽ അതേപോലെ സത്യൻ അന്തിക്കാട് സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കമൻസിലൂടെ പറയാം. ലാൽ സലാം.